വിജയ് 61ൽ നിന്ന് anushka shetty പിന്മാറിയതെന്തിന്? വിജയുടെ 60-ാമത് ചിത്രം ഭൈരവ റിലീസിനെത്തും മുമ്പ് തന്നെ അടുത്ത ചിത്രം ഷൂട്ടിങ്ങിന് തയ്യാറെടുക്കുകയാണ്. തെരി എന്ന സൂപ്പർ ഹിറ്റിന്റെ ശില്പി അറ്റ്ലിക്കാണ് വിജയ് ഒരു വട്ടം കൂടി ചിത്രമൊരുക്കാൻ അവസരം നൽകിയത്. തെൻട്രൽ ഫിലിംസിന്റെ ബാനറിൽ ഹേമ രുക്മിണി നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ സാങ്കേതിക മേഖലയിലും മുൻനിര ടെക്നീഷ്യന്മാരാണ്. ഛായാഗ്രഹണം സന്തോഷ് ശിവനും സംഗീതം AR റഹ്മാനും നിർവഹിക്കുമെന്നാണ് നേരത്തെ കേട്ട വാർത്തകൾ. ഹിന്ദിയിൽ തിരക്കായതിനാൽ AR Rahman പിന്മാറിയതായും അനിരുദ്ധ് രവിചന്ദർ, GV Prakash Kumar എന്നിവരെ പകരം പരിഗണിക്കുന്നതായും വാർത്തകൾ വന്നു. kajal agarwal ഉം nayantharaയുമാണ് നായികമാരെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന സൂചന. എന്നാൽ nayantharaയുടെ റോളിലേക്ക് ആദ്യം പരിഗണിച്ചത് anushka ഷെട്ടിയെയായിരുന്നുവെന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടു കാരണങ്ങളാലാണ് അനുഷ്ക ഈ പ്രോജക്റ്റ് വേണ്ടെന്ന് വെച്ചത്. ചിത്രത്തിൽ രണ്ട് നായികമാരുള്ളതിനാൽ തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായികമാരിലൊരാളായ അനുഷ്കയ്ക്ക് ചിത്രത്തിലെ റോൾ ഏറ്റെടുക്കാൻ താല്പര്യമില്ല. ബാഹുബലി രണ്ടാം ഭാഗം പൂർത്തിയാകുന്നതിന് മുൻപ് മറ്റൊരു പ്രോജക്റ്റ് ഏറ്റെടുക്കേണ്ട എന്നതാണ് മറ്റൊരു കാരണം. ബാഹുബലി രണ്ടാം ഭാഗത്തിൽ പ്രഭാസ് കഴിഞ്ഞാൽ കൂടുതൽ പ്രാധാന്യമുള്ള കഥാപാത്രം അനുഷ്കയുടേതാണ്. രാജാറാണി എന്ന അറ്റ്ലിയുടെ ആദ്യ സിനിമയിൽ nayantharaയായിരുന്നു നായിക. ഈ ബന്ധമാണ് വിജയ് ചിത്രത്തിലേക്ക് നയൻസിനെ ക്ഷണിക്കാൻ അറ്റ്ലിയെ പ്രേരിപ്പിച്ചത്. കാർത്തി നായകനാകുന്ന കാശ്മോരയാണ് nayantharaയുടെ പുതിയ റിലീസ്. തമിഴ് നായികമാരിൽ ഒന്നാം സ്ഥാനത്തുള്ള അഭിനേത്രിയാണ് nayanthara. കാജൽ രണ്ടാം തവണയും nayanthara മൂന്നാം തവണയുമാണ് വിജയ് ചിത്രത്തിൽ അഭിനയിക്കുന്നത്.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.